നമസ്കാരം. PSC പരീക്ഷയിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള കുറച്ച് PSC ക്വസ്റ്റ്യനും ആൻസറും നോക്കിയാലോ? Welcome to Dreams S YouTube channel. സ്വത്തവകാശം ഏത് തരം അവകാശത്തിൽപ്പെട്ടിട്ടുള്ളതാണ്? സ്വത്തവകാശം ഇപ്പോൾ നിയമപരമായിട്ടുള്ള അവകാശം മാത്രമാണ് സ്വത്തവകാശം. മുൻപ് മൗലികാവകാശത്തിൽപ്പെട്ട അവകാശം ആയിരുന്നു സ്വത്തവകാശം. എന്നാൽ ഇപ്പോൾ നിയമാവകാശം മാത്രം ആണ് സ്വത്തവകാശം. കേരളത്തിന്റെ പെലെ എന്നറിയപ്പെട്ടിട്ടുള്ളത് ആരാണ്? TKS മണിയാണ് കേരളത്തിന്റെ പെലെ എന്ന് അറിയപ്പെട്ടിട്ടുള്ളത്. കേരളത്തിലെ ആദ്യ ജൈവ ജില്ല കാസർഗോഡ്. കാസർഗോഡ് ജില്ലയുമായി റിലേറ്റ് ചെയ്ത് വരുന്ന വളരെ ബേസിക് ആയിട്ടുള്ള PSC ക്വസ്റ്റ്യനും ആൻസറും ഡിസ്കസ് ചെയ്ത ടൈമിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേരളത്തിലെ ആദ്യ ജൈവ ജില്ല കാസർഗോഡ്. വൃക്കയിൽ പ്രവർത്തിച്ച് ശരീരത്തിലെ ജലസന്തുലനാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? അൾട്ടോസ്റ്റെറോൺ. അൾട്ടോസ്റ്റെറോൺ എന്ന ഹോർമോൺ ആണ് വൃക്കയിൽ പ്രവർത്തിച്ച് ശരീരത്തിലെ ജലസന്തുലനാവസ്ഥ ശരിയായിട്ട് നിലനിർത്താൻ സഹായിക്കുന്നത്. ആറ്റിങ്ങൽ കലാപം നടന്ന സമയത്ത് വേണാട് രാജാവ് ആരായിരുന്നു? ആദിത്യവർമ്മ. ആദിത്യവർമ്മ വേണാട് രാജാവായിരിക്കുന്ന സമയത്താണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. ഇന്ത്യൻ ഇൻ ട്രാൻസിഷൻ എന്ന കൃതി ആരുടേതാണ്? MN റോയിയുടേതാണ് ഇന്ത്യൻ ഇൻ ട്രാൻസിഷൻ എന്ന കൃതി. ഇടുക്കിയിൽ ഉത്ഭവിച്ച് തമിഴ്നാട്ടിൽ എത്തുമ്പോൾ അമരാവതി എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏതാണ്? പാമ്പാർ ആണ്. പാമ്പാർ. കേരളത്തിൽ 44 നദികൾ ഉണ്ട്. അതിൽ 41 നദികൾ പടിഞ്ഞാറോട്ടൊഴുകുന്നു, 3 നദികൾ കിഴക്കോട്ടൊഴുകുന്നു. കബനി, ഭവാനി, പാമ്പാർ. ഇടുക്കിയിൽ ഉത്ഭവിച്ച് തമിഴ്നാട്ടിൽ എത്തുമ്പോൾ തമിഴ്നാട്ടിൽ അമരാവതി എന്നറിയപ്പെടുന്ന നദിയാണ് പാമ്പാർ. കരം തമ്മണ്ണ ദൊരയുടെ നേതൃത്വത്തിൽ 1839 മുതൽ നടന്ന റംബ കലാപങ്ങൾക്ക് വേദിയായ ഇന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. 1839 മുതൽ റംബ കലാപങ്ങൾക്ക് വേദിയായിട്ടുള്ള സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. മലിനീകരണം നടത്തുന്ന വ്യവസായശാലകൾക്ക് മേൽ ചുമത്തുന്ന നികുതി ഏതാണ്? കാർബൺ നികുതി. പാലിയം സത്യാഗ്രഹം നടന്ന വർഷം 1947 പാലിയം സത്യാഗ്രഹം നടന്നിട്ടുള്ളത്. ഇത് ഓർത്തു വെക്കാൻ എളുപ്പമാണ്, കാരണം നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയുള്ള, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അതേ വർഷം തന്നെയാണ് 1947 പാലിയം സത്യാഗ്രഹം നടന്നിട്ടുള്ളത്.
ചാന്നാർ ലഹളയുടെ മറ്റൊരു പേര്? ചാന്നാർ ലഹളയുടെ മറ്റൊരു പേര് മേൽമുണ്ട് സമരം. മേൽമുണ്ട് സമരം എന്നും ചാന്നാർ ലഹള എന്നും അറിയപ്പെടുന്നത് ഒന്നാണ്. വെർട്ടിക്കൽ സോൺ എന്നറിയപ്പെടുന്ന മണ്ണിനം ഏതാണ്? കറുത്ത മണ്ണിനം ആണ് വെർട്ടിക്കൽ സോൺ എന്നറിയപ്പെടുന്നത്. മുതുകുളം പ്രസംഗം നടത്തിയ വ്യക്തി? മുതുകുളം പ്രസംഗം നടത്തിയ വ്യക്തി മന്നത്ത് പത്മനാഭൻ. അദ്ദേഹം ആണ് മുതുകുളം പ്രസംഗം നടത്തിയത്. നാട്ടറിവ് ദിനം ആയി ആചരിക്കുന്ന തീയതി എന്നാണ്? ഓഗസ്റ്റ് 22 നാട്ടറിവ് ദിനം ആയി ആചരിക്കുന്നത്. കേരളത്തിൽ നക്ഷത്രാമകൾക്ക് പേര് കേട്ട വനപ്രദേശം ചിന്നാർ. ചിന്നാറാണ് നക്ഷത്രാമകൾക്ക് പേര് കേട്ട കേരളത്തിലെ വനപ്രദേശം. തെയ്യങ്ങളുടെ നാട് എന്ന വിശേഷണം ഉള്ള കേരളത്തിലെ ജില്ല കണ്ണൂര്. കണ്ണൂരാണ് തെയ്യങ്ങളുടെ നാട് എന്ന വിശേഷണമുള്ള കേരളത്തിലെ ജില്ല. ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ജില്ല പാലക്കാട്. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ലയും പാലക്കാടാണ്. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന പ്രദേശം കുട്ടനാട്. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല പാലക്കാട്. മന്നത്ത് പത്മനാഭന്റെ ആത്മകഥ എൻ്റെ ജീവിത സ്മരണകൾ. ബയോഗ്രഫി ഓഫ് മന്നത്ത് പത്മനാഭൻ, എൻ്റെ ജീവിത സ്മരണകൾ. മന്നത്ത് പത്മനാഭനെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ച വ്യക്തി സർദാർ KM Panikkar. അദ്ദേഹമാണ് മന്നത്ത് പത്മനാഭനെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത്. സൂര്യപ്രകാശം 7 വർണ്ണങ്ങൾ ആയി മാറുന്ന പ്രതിഭാസം അറിയപ്പെടുന്ന പേര് പ്രകീർണനം. പ്രകീർണനം എന്ന പേരിൽ ആണ് സൂര്യപ്രകാശം 7 വർണ്ണങ്ങൾ ആയി മാറുന്ന പ്രതിഭാസം അറിയപ്പെടുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു ഇൻഫർമേഷൻ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Happy day.